പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുർത്തീസാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ലെങ്ത് വന്നിട്ട് 48 ആണ്. മിഡിലിൽ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ആണ് ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളത്. Medium, large, XL, double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് XL size ആണ്. 850 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ട്. നെക്സ്റ്റ് വൺ കോട്ടൻ്റെ ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വരുന്നത്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. ഇത് ഈ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. യോക്ക് പോർഷനിൽ മിറർ വർക്കും കട്ട് ബീഡ്സും വർക്ക് കൊടുത്തിട്ടുണ്ട്. 575 ആണ് പ്രൈസ്. ക്ലോസർ വ്യൂ കാണിക്കാം. Chest size up to large വരെയാണ് കിട്ടുക. നെക്സ്റ്റ് വൺ എലൈനാണ്. മിഡിൽ ഓപ്പണിംഗ്. 48 ആണ് ലെങ്ത് വരുന്നത്. സ്ലീവ്സിന് വിത്തൗട്ട് ലൈനിങ്ങും ടോപ്പിന് ലൈനിങ് അറ്റാച്ച്ഡും ആണ്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ആണ് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. ചെറിയൊരു പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻഡ് പോർഷനിൽ ചെറിയൊരു ഓപ്പണിംഗ് ഉണ്ട്. എ ലൈൻ തന്നെയാണ്. അതിന് പൈപ്പിംഗ് ചെറുതായിട്ട് ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. 575 ആണ് പ്രൈസ് വന്നിട്ട്. ലാർജ് ആണ് സൈസ്. XL വരെ ഫിറ്റിങ്, 42 ചെസ്റ്റ് സൈസ് വരെ കിട്ടും. നെക്സ്റ്റ് വൺ വന്നിട്ട് എ ലൈനിൻ്റെ ജാക്കറ്റ് ടൈപ്പ് ആണ് വരുന്നത്. പാനൽ കട്ടാണ് ഓവർകോട്ട് പോയിട്ടുള്ളത്. ഇത് റിമൂവബിൾ ആണ്. എ ലൈൻ ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൽ അറ്റാച്ച്ഡ് ലൈനിങ് ആയിട്ടാണ് ടോപ്പ് പോയിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ് ടോപ്പ് വന്നിട്ട്. ഇതിൽ ജാക്കറ്റ് വരുന്നത് പാനൽ കട്ടിലാണ്. അതുകൊണ്ട് കുറച്ച് ഫ്ലെയർഡ് ആയിട്ടാണ് നിൽക്കുക. ചെസ്റ്റ് പോർഷനിലേക്ക് രണ്ട് സൈഡിൽ ഇത് ഇവിടെ ടൈ ചെയ്യാനായിട്ട് വള്ളിയുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇടാൻ പറ്റും. ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ്. ഇത് 44 ആണ് സൈസ്. ഇതിൻ്റെ medium, large, XL, double XL sizes available ആണ്. പ്രൈസ് 1250 ആണ് വരുന്നത്. പ്രീമിയം കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ചെറിയ ചെറിയ ബുട്ടാസ് പോലെ ടോപ്പിൽ ഫുള്ള് വർക്ക് പോയിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള കുർത്തീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number 9072972711. Thank you.